മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർ ഇന്നലെ മുതൽ ചർച്ച ചെയ്യുന്ന രണ്ട് പേരുകളാണ് സാമന്ത, Naga Chaitanya. ഇതിന് കാരണമായിട്ടുള്ളത് ഇവരുടെ വർഷങ്ങൾക്ക് ശേഷമുള്ള വേർപിരിയലിന് കഴിഞ്ഞ് ഇന്നലെ Naga Chaitanya മറ്റൊരു നടിയുമായി വിവാഹ നിശ്ചയത്തിൽ ഏർപ്പെട്ടു എന്നതാണ്. വിവാഹം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് നാഗചൈതന്യയുടെ അച്ഛൻ ആയ നടനുമായ Nagarjuna വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ സാമന്ത പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സാമന്ത ഇതൊന്നും മൈൻഡാക്കാതെ തൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് മാത്രമേ താൻ നോക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പങ്കുവച്ചിരിക്കുന്നൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നാഗചൈതന്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സമാന്ത പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ എൻ്റെ വേദനയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അത് നാഗചൈതന്യയുടെ Engagement കഴിഞ്ഞതിൻ്റെ വേദനയായിട്ട് സാമന്ത ഇഷ്ടമല്ലാത്തവർ വ്യാഖ്യാനിക്കപ്പെട്ടുവെങ്കിലും ശരിക്കും നടന്നത് സാമന്തയുടെ ശരീരത്തിലെ വേദനയെക്കുറിച്ചുള്ള വാക്കുകളാണ്. ഇന്നലെ ഇന്ത്യൻ സ്പെയിനിനെതിരെ 2-3 ആവേശകരമായ വിജയം നേടിയ വെങ്കലം സ്വന്തമാക്കിയ സന്തോഷമാണ് സമാന്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചത്. അതിനു മുൻപ് സമാന്ത പങ്കുവച്ചത് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ വിരമിക്കൽ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള സ്റ്റോറിയും ഹൃദയം തകർന്ന ഇമോജിയൊക്കെയാണ് പങ്കുവച്ചത്. ഇതാ നോക്കൂ, Naga Chaitanya അവിടെ കുടുംബത്തിന്റെ പിന്നാലെ ഓടുമ്പോൾ സമാന്ത രാജ്യത്തിന് പിന്നാലെയാണ്. രാജ്യം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൂട് പിടിക്കുന്ന വാർത്ത ഒളിമ്പിക്സിലോട്ടാണ്. ആ വാർത്തയാണ് ഇപ്പോൾ സമാന്ത പങ്കുവയ്ക്കുന്നത്. സമാന്തയെ സംബന്ധിച്ച് അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ വാർത്ത. Naga Chaitanya സമാന്തയെ അർഹിക്കുന്നില്ല എന്നും ആ ജീവിതത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം സമാന്ത സ്വയം കരുത്താർജിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകളിലേക്ക് അനാവശ്യമായി സമാന്തയുടെ പേര് വലിച്ചിഴക്കരുതെന്നാണ് ആരാധകരുടെ അഭ്യർത്ഥന. ഇതൊന്നും സമാന്തയെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകും. തന്റേതായ കാര്യങ്ങളിലും താല്പര്യങ്ങളിലും നടി തിരക്കിലാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയെന്നും ആരാധകർ പറയുന്നു. 7 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് 2017 സമാന്തയുടെയും നാഗചൈതന്യയുടെയും ഡെസ്റ്റിനേഷൻ വെഡിംഗ് നടന്നത്. എന്നാൽ നാലാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിന് ദിവസങ്ങൾ മുൻപ് ഇരുവരും വേർപിരിയൽ പ്രഖ്യാപിക്കുകയായിരുന്നു. 2021 ഔദ്യോഗികമായി വേർപിരിഞ്ഞത്. അതിനുശേഷം സമാന്തയ്ക്ക് മയോസൈറ്റിസ് എന്ന അപൂർവ രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. നടി അതിനോട് പൊരുതുന്നതുമൊക്കെ എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ അതിനു മുൻപേ, അതായത് Naga Chaitanya കൂടെ ഉണ്ടായിരുന്നപ്പോഴേ സമാന്തയ്ക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതായി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ അറിയാമായിരുന്നു എന്നും പറയുന്നു. അത് മനസ്സിലാക്കിയാണ് Naga Chaitanya ഒഴിഞ്ഞു മാറിയതെന്നും പറയുന്നുണ്ട്. അന്നു മുതൽ തന്നെയാണ് ഈ നടിയുടെ പേര് ഉയർന്നു കേൾക്കുന്നതെന്നും പറയപ്പെടുന്നു. സമാന്തയെ ഉപേക്ഷിച്ച് Naga Chaitanya ശോഭിതയെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത ആരാധകർക്ക് വലിയ ഷോക്കിംഗ് ആയിരുന്നു. വിവാഹിതരാകാൻ പോകുന്ന ചൈതന്യയ്ക്കും ശോഭിതയ്ക്കും നേരെ കടുത്ത വ്യാപകമായ സൈബർ അറ്റാക്ക് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സമാന്തയെ നോക്കി എല്ലാവരും ഇപ്പോൾ നാഗചൈതന്യയുടെ പിന്നാലെ തന്നെയാണ് ഹേറ്റുമായി നിൽക്കുന്നത്. സമാന്തയെ ആരും കുറ്റം പറയുന്നില്ല എന്നും കുറ്റം പറയാൻ പോലും പറ്റില്ല എന്നുമാണ് പറയുന്നത്. അത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് പോലും ഇപ്പോൾ നാഗചൈതന്യയുടെയും ശോഭിതയുടെയും ദാമ്പത്യ ജീവിതത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കുകയാണ് പലരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.